കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഊണിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ഉരുളൻകിഴങ്ങും ഒരു സവാളയും മാത്രം മതി. ഞാൻ എന്താ ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം തൊലി കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. ആദ്യം ഇതുപോലെ വട്ടത്തിൽ നുറുക്കിയിടുക. അതിന് ശേഷം ഇതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോൺ വെജൊന്നും ഇല്ലാതെ തന്നെ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ ഊണ് കഴിച്ചോളും. മുതിർന്നവർക്കും നല്ല ഇഷ്ടമാവും. ഇപ്പോൾ ഇതുപോലെ ഉരുളൻകിഴങ്ങ് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അധികം ചേരുവകളൊന്നും ഇതിന് ആവശ്യമില്ല. ഇപ്പോൾ നമ്മളിതാ ഉരുളൻകിഴങ്ങ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ കിടക്കട്ടെ. അതിനുശേഷം സവാളയും ഇതുപോലെ തന്നെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. കഷ്ണങ്ങൾ നുറുക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ നിസ്സാര സമയം കൊണ്ട് ഉണ്ടാക്കാം അത്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വഴറ്റുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് രണ്ട് മൂന്നല്ലി വെള്ളുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളുള്ളി ചേർക്കുമ്പോൾ ഉരുളൻകിഴങ്ങ് കറിക്കൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് പച്ചമുളക് നെടുകെ പൊളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന കഷ്ണങ്ങൾക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞിട്ടേക്കുന്ന ആ ഉരുളൻകിഴങ്ങ് കഴുകി വാരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ ഉരുളൻകിഴങ്ങിന് ജലാംശമുണ്ട്. പിന്നെ കുറച്ച് സമയം നമ്മൾ ചെറു തീയിൽ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ആ ആവി കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. വെള്ളം ചേർത്ത് വേവിച്ച് കഴിയുമ്പോൾ കിഴങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറു തീയിൽ ഇതുപോലെ മൂടി വെച്ച് വേവിക്കുന്നത്. കുറച്ച് സമയം കൂടിയും മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം തുറന്നിട്ട് ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കിഴങ്ങെല്ലാം. തീ ഓഫ് ചെയ്തൊരു രണ്ട് മിനിറ്റും കൂടിയും അങ്ങനെ കിടന്ന് കഴിയുമ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ ഉഗ്രൻ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.